ഹലോ എവരിവൺ, അപ്പം ഇന്ന് ഞാൻ ഇതാ ഒരു പെരുന്നാളിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പെരുന്നാൾ കഴിഞ്ഞപാടിതാ നമുക്കെല്ലാവർക്കും ഇതാ പനിയും തണുപ്പെല്ലായിട്ട് കുറച്ച് ദിവസം അങ്ങനെ പോയിട്ടുണ്ടേന്. അതുകൊണ്ടാണ് ഞാൻ ഇതാ വീഡിയോസ് എല്ലാം ഇടാൻ കുറച്ച് ലേറ്റായി പോയത്. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇതാ പെരുന്നാളിന്റെ തലേ ദിവസം മുതൽ പിറ്റേന്ന് വരെയുള്ള കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് support ചെയ്യണേ. കൂടെ തന്നെ ഇതാ ബെല്ലൈക്കണോടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പെരുന്നാളിലന്ന് ഇതാ എന്റെ ഹസ്ബൻഡിന്റെ ഫ്രണ്ട്സിനെല്ലാം ഇതാ നമ്മളെ വീട്ടിലന്ന് food ഉണ്ടായിന്. അപ്പം തലേന്ന് ഇതാ അതിന്റെ എല്ലാം കുറച്ച് സാധനം വാങ്ങാനെല്ലാം നമ്മളിതാ ലുലു പോയിട്ടുണ്ടായിനു. റീത കയറുമ്പോൾ തന്നെ എന്തോ കണ്ടിട്ട് ഇത് അത് വേണമെന്ന് പറഞ്ഞിട്ട് കരച്ചിലെല്ലാം തുടങ്ങിന്. പിന്നെ ഇതാ ഷോളും കൂടി നോക്കാനുണ്ടായിന്. അപ്പം ഡ്രസ്സെല്ലാം ഞാൻ ഇത് ആദ്യം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പം അതിന് മാച്ചായ ഒരു ഷോള് നോക്കാനാണ് നമ്മൾ ആദ്യം പോയത്. ഇപ്രാവശ്യത്തെ പെരുന്നാളിന് ഇതേ ഒരു കഫ്ത മോഡൽ ഡ്രസ്സാന്ന് trending ആയിട്ടുണ്ടായിന്. എല്ലാ ലുലുവിലും ഇതാ ഈ ഒരു ഡ്രസ്സാണ് ആദ്യം ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ടായത്. അനക്കിത് എവിടെ നിന്ന് ഷോള് കിട്ടിയിട്ടുണ്ടായിനു. ഈ ഒരു കളറ് നോക്കിയിട്ട് ഇതാ മൂന്ന് ലുലുവിൽ നമ്മൾ പോയിട്ടുണ്ടായിന്. സംഭവം കിട്ടിയത് ഇതാ നമ്മൾ അടുത്തുള്ള ലുലുവിൽ തന്നെയാണ്. ഈ ഒരു ലുലു മാൾ ഇതാ നമ്മളെ റൂമിന്റെ മുമ്പിൽ തന്നെ ആയിട്ടാണ് വരാം. അതുകൊണ്ട് തന്നെ ഇത് അങ്ങനെ വരാൻ അത്ര ഇഷ്ടമല്ല. നമുക്കെല്ലാവർക്കും ഇത് ദൂരെ പോകാനല്ലേ ഇഷ്ടമുണ്ടാവുക. അതുകൊണ്ട് ഇവിടെ ഇത് ഏറ്റവും ലാസ്റ്റാണ് ഇവിടെ കയറല്. അത് വാങ്ങിയിട്ട് ഇതാ പിന്നെ നമ്മളിതാ സാധനം വാങ്ങാൻ താഴെ വന്നിന്. അപ്പം ഇവരെന്താ ഈ പരതുന്നെന്ന് വെച്ചാൽ നമ്മൾ അന്ന് വാങ്ങുന്ന ചിക്കന്റെ ഡേറ്റിൽ ഇത് അവർ ബാക്കോട്ടായിട്ടാണ് വെച്ചിട്ടുണ്ടാവുക. അപ്പം അത് കിട്ടിയ സന്തോഷമാണ് ഇപ്പോൾ ഓറ മുഖത്ത് കാണുന്നത്. ആദ്യം തന്നെ നമ്മളിതാ ചിക്കൻ കട്ട് ചെയ്യാൻ കൊടുക്കുക ചെയ്യല്. പിന്നെയാണ് നമ്മൾ സാധനമെല്ലാം വാങ്ങാൻ പോക്ക്. സാധനമെല്ലാം വാങ്ങിക്കഴിയുമ്പോൾ ഇതാ ചിക്കൻ അപ്പത്തേക്ക് കട്ട് ചെയ്ത് കിട്ടുകയും ചെയ്യും.
അന്ന് മീഡിയം സൈസാ.
അപ്പോൾ ഇത് അതവിടെ കട്ട് ചെയ്യാൻ കൊടുത്തിട്ട് പിന്നെ നമ്മളിത് ഉള്ളി ബാക്കി സാധനമെല്ലാം വാങ്ങാനാ പോയത്. ഈ ഒരു സെക്ഷനിൽ ഇതിപ്പോൾ കയറുമ്പോൾ ഇതാ നല്ല മാങ്ങന്റെ മണാന്ന്. കുറേ തരത്തിലുള്ള മാങ്ങ ഇതിപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ടാവലുണ്ട്. അന്നതാ നമ്മൾ മട്ടന് ബിരിയാണിയാണ് ആക്കിയിട്ടുണ്ടായത്. മട്ടൻ ഇവർ ഫ്രണ്ടിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ഇതാ പിന്നെ ചിക്കനെ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ടുള്ള ചിക്കനാണ് വാങ്ങിയത്. പിന്നെ ഇത് പുതിന, മല്ലിയില അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിന്. റീതി ഇതിപ്പം നിലത്തിരുന്നിട്ടുള്ളതൊക്കെ ഇത് ജിലേബി വേണമെന്ന് പറഞ്ഞിട്ടേനു. അപ്പം ഇവർ ഇതത് കണ്ടപ്പോൾ ആദ്യം വാങ്ങണമെന്ന് പറഞ്ഞിന്. രണ്ടാളും കൂടി ഇതാ പിന്നെ അത് വാങ്ങാൻ പോയിന്. റിയക്കിത് ഇപ്പം കിട്ടിയൊരു സ്വഭാവമാണ്. എന്താ വാങ്ങിയെന്ന് വെച്ചാൽ അത് അപ്പം തന്നെ അവിടെ തന്നെ കഴിക്കല്. അപ്പം ബില്ലടിക്കുമ്പോഴേ നമ്മളിപ്പോൾ കവറല്ലാന്ന് കൊടുക്കല്. അങ്ങനെ ഇതാ സാധനമെല്ലാം വാങ്ങി. പിന്നെ ഇതാ ചിക്കൻ കട്ട് ചെയ്യാൻ കൊടുത്തതും കൂടി വാങ്ങിയിട്ടുണ്ടേനു. പിന്നെ ഞാൻ ഇതാ തൈര് വാങ്ങാനാ വന്നത്. അപ്പം ഇത് ഓറേതോ ജ്യൂസ് ഒന്ന് കുടിച്ചിന് എന്നിട്ട് അങ്ങനെ ഇത് അത് നോക്കുന്നുണ്ടായിന്. റീത ജിലേബി ഇതാ തിന്നോണ്ടിരിക്കുന്നുണ്ടായിന്.
ഓറിത് ബില്ലടിക്കാൻ പോയ ടൈം ഇത് അവിടെ ഇതാ കുറച്ച് ഇതിങ്ങനെ വളയെല്ലാം വെച്ചിട്ടുണ്ടായിന്. അപ്പം ഇങ്ങനത്തെ വളയെല്ലാം ഇവിടെ വെച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം ജസ്റ്റ് ഇതൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിന്. പിന്നെ അത് കഴിഞ്ഞപാട് നമ്മളിതാ food കഴിക്കാനാണ് പോയത്. അന്നത്തെ രാത്രി ഇതാ പിന്നെ ഫുഡും കൂടി കഴിച്ചിട്ടാണ് നമ്മളിതാ റൂമിലേക്ക് എത്തിയത്. നമ്മളിത് അധികം പോകുന്നൊരു ഹോട്ടൽ തന്നെയാണത്. അപ്പം അന്നിതാ പെരുന്നാളുടെ രാത്രിയായത് ഇതൊരു പാട്ട് പാടാൻ ഇത് ആളെല്ലാം വന്നിട്ടുണ്ടായിന്. അപ്പോൾ food കഴിക്കുമ്പോൾ ഇത് അവർ നല്ല പാട്ടെല്ലാം പാടിയിട്ട് നമ്മളിത് നല്ല ആസ്വദിച്ചിട്ടാണ് തിന്നിട്ടുണ്ടായത്.
വേനൽക്കിനാവിന്റെ ചെപ്പിൽ വീണുമയങ്ങുമെൻ മുത്തേ, നിന്നെ തഴുകിത്തലോടാൻ.
റീത പാട്ടെല്ലാം കേട്ടിട്ട് ഇതാ നല്ല ഡാൻസല്ലേനു. അത് കഴിഞ്ഞപാട് പിന്നെ നമ്മൾ നേരെ ഇതാ റൂമിലേക്ക് വന്ന പാടെ ഞാൻ ഇതാ ചിക്കൻ ഇതാ ക്ലീനാക്കാൻ വെച്ചിന്. തലേന്ന് രാത്രി തന്നെ ഞാൻ ഇതാ ചിക്കൻ ഫ്രൈ ആക്കേണ്ട ഇതാ പെരക്കിയിട്ട് ഇതാ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ടേന്. അപ്പം അതാണ് ഞാൻ ആദ്യം വന്നപാട് ചെയ്തിട്ടുണ്ടായത്. ബിരിയാണീന്റെ ഇതാ മസാലക്കുള്ള ഉള്ളി ഞാൻ ഇതാ തലേന്ന് രാത്രി തന്നെ ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിന്. എന്നിട്ട് പിന്നെ ഇതാ ഒരു സിപ്ലോക്ക് കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക ഇതിന്. അതുപോലെ തന്നെ ഇതാ വെളുത്തുള്ളി, ഇഞ്ചി അതെല്ലാം ഞാൻ തലേന്ന് തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിന്. തലേന്ന് വെച്ചാൽ ഇപ്പോൾ ഇതാ സമയത്ത് ഒരു 1:30 അന്ന് ആയിട്ടുണ്ടായിന്. പപ്പാന്ന് ഞാൻ ഇതെല്ലാം ചെയ്തിട്ടുണ്ടായത്. പിറ്റേ ദിവസത്തെ ഒരു 22 ആളോളം ഉണ്ടായിന് ഫുഡിന്. അപ്പോൾ ഇതാ കുറച്ചധികം തന്നെ ഇതാ ഉള്ളിയെല്ലാം വേണ്ടി വന്നിട്ടുണ്ടായിന്. പിന്നെ ഇത് ചിക്കനും കൂടി ഇതന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിന്. അന്ന് രാത്രി ഇതാ ഇതെല്ലാം ഞാൻ സെറ്റാക്കിയിട്ടുണ്ടായിന്. നമുക്കിത് പെരുന്നാളന്ന് രാവിലെ food ഉണ്ടായത് നമ്മളിത് മുമ്പിലെ നെയ്ബറിന്റെ അടുത്താണ്. അവരിത് ഇവിടുന്ന് കണ്ടിട്ടുള്ള നെയ്ബർ മാത്രമല്ല, എന്റെ ഹസ്ബൻഡ് ഇതാ ചെറുതിലേയുള്ള ഫ്രണ്ടും പിന്നെ അവരെ വൈഫും കൂടിയാണ്. അവരെങ്ങനെയോ നമ്മളിതാ ബന്ധമെല്ലായിട്ട് വരും. രാവിലത്തെ നാസ്ത ഇത് അവിടെയാന്നുണ്ടായിന്. അപ്പം അതിന്റെ പണിയൊന്നും ഇല്ലേനു. പിന്നെ ഇതെല്ലാം കഴിയുമ്പോൾ ഇതൊരു 2:30 മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിന്. ഞാനിതാ വേഗം ഇത് റിയക്ക് ഫസ്റ്റ് മൈലാഞ്ചി ഇട്ടെടുത്ത്. പിന്നെയാണ് ഞാനിട്ടത്. ഇട്ടപാടിതാ ചുവന്നൊരു മൈലാഞ്ചിയാണ്. റിയക്കിതാ തൊപ്പിയും ഇട്ടെടുത്തിട്ടുണ്ടായിന്.
കൈ വെച്ചിട്ട് നോക്കട്ടെ, ഇങ്ങനെ വെക്ക്.
ഉമ്മാന്റെ തൊട്ടൊക്കെ തുടങ്ങിയോ?
ഇല്ല, ഉണങ്ങിയിട്ടില്ല ഉമ്മാന്റെ.
എന്നെ തുടങ്ങി.
ആ, എന്റെ ഫുൾ പോയല്ലേ. ആയി.
പെരുന്നാളിന്റെ ഇതാ തലേന്ന് ഇതാ നല്ല കറക്റ്റായിട്ട് എല്ലാ വീഡിയോസും എടുത്തിട്ടുണ്ടായിന്. പക്ഷെ അന്നത്തെ ദിവസം ഇതാ ഫുൾ തിരക്കായതുകൊണ്ട് ഇതാ കുറച്ച് കുറച്ച് വീഡിയോസായിട്ട് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇതിപ്പോൾ ഇതാ നമ്മളിത് ഇപ്പറ ഇതാ നാസ്ത കഴിക്കാൻ വന്നിട്ടുള്ളത്. അന്നിതാ പുട്ടും ബീഫ് കറിയാണ് നാസ്ത ഉണ്ടായിന്. ഈ ഒരു ഫ്രണ്ട്സെല്ലാം തന്നെയാണ് നമ്മളടുത്ത് ഉച്ചക്ക് വന്നിട്ടുണ്ടായത്.
പിന്നെ ഇതാ ബാക്കി വീഡിയോസൊന്നും എടുക്കാൻ ഇതാ ടൈം ഉണ്ടായിട്ടില്ല. പിന്നെ നേരെ എടുക്കുന്നത് ഉച്ചയ്ക്ക് ഇതാ ഫുഡെല്ലാം കൊണ്ടേക്കുമ്പോന്ന്. ഈ ഒരു മുട്ടമാലി അലസിയാക്കി നമ്മൾ മുമ്പിലത്തെ നെയ്ബറാണ്. അപ്പോൾ food ഇതിങ്ങനെ ഓരോ ആൾക്കിതാ ഓരോന്നാക്കാനിതാ കിട്ടിയിട്ടുണ്ടായത്. അനക്കിതാ കിട്ടിയതെന്ന് വെച്ചാൽ ബിരിയാണി ചിക്കൻ ഫ്രൈ ആക്കാനാണ്. പിന്നെ മുമ്പിലത്തെ അവരിതാ മുട്ടമാലി അലസിയാക്കി. പിന്നെ വേറൊരു ഫാമിലിയാണ് രാവിലത്തെ ആ ബീഫ് കറി ആക്കിയിട്ടുണ്ടായിന്. അങ്ങനെ ഇത് അൽഹംദുലില്ലാ എല്ലാവരും കൂടി ഇത് നല്ല സന്തോഷത്തോടെ ഇത് ഫുഡെല്ലാം കഴിച്ച്. അപ്പോൾ അത് കഴിഞ്ഞ പാടെ ഇതാ കുറച്ച് ഫോട്ടോസെല്ലാം എടുക്കാൻ പിന്നെ പോയിട്ടുണ്ടായത്. പിന്നെ ഇത് വൈകുന്നേരം ആയപ്പോൾ ഇത് നമ്മളിത് farmhouse ഇൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിന്. അപ്പം നേരെ ഇതെല്ലാവരും കൂടി ഇത് അവിടത്തേക്ക് വിട്ട്. നമ്മൾ നിൽക്കുന്ന അവിടെ നിന്ന് ഇതാ 1 മണിക്കൂർ യാത്രയാണ് ഈ ഒരു farmhouse ഇലേക്കുള്ളത്. നമ്മളിത് ഇവിടെ എത്തുമ്പോൾ ഇതാ മഗ്‌രിബെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിന്. നമ്മളിത് 4 കാറിലായിട്ടാണ് വന്നത്. നല്ല ഇതൊരു അടിപൊളി farmhouse ആയിരുന്നു. ഈ ഒരു farmhouse ഇതാ muscat ഇൽ ഇതാ ബർക്കാന്ന് പറഞ്ഞ സ്ഥലത്തേനു. കുട്ടികളെല്ലാവരും തന്നെ ഇതാ വന്ന പാടെ ഇതാ പൂളിലേക്കാണ് നോട്ടുണ്ടായിന്. റീത കേറിയ പാട് കണ്ടപാട് ഓക്കിതാ പൂളിൽ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇത് ആദ്യം തന്നെ ഓള് പോയിട്ട് ഡ്രസ്സ് മാറാ ചെയ്തത്. റീത ഡ്രസ്സൊന്നും മാറാൻ നിൽക്കുന്നുണ്ടായിട്ടില്ല. ഈ ഒരു ഡ്രസ്സിൽ തന്നെ ഇറങ്ങാന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ വാശി പിടിക്കുന്നുണ്ടായത്. ഉള്ളിലെല്ലാം ഇതാ കാണാനിതാ നല്ല രസമുണ്ടായിന്. കിച്ചണെല്ലാം ഇതാ ഓപ്പൺ കിച്ചണേനു. നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ തന്നെ ഉണ്ടായിന്. പാത്രങ്ങളായാലും ബാക്കി എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടായിന്. പ്ലേറ്റ്, ഗ്ലാസ്, സ്പൂൺ അങ്ങനത്തെ എല്ലാം ഉണ്ടായിന്. പക്ഷെ നമ്മൾ വിചാരിച്ചിട്ടില്ല ഇതൊന്നും ഇവിടെ ഉണ്ടാവുന്നു. നമ്മളവിടെ നിന്ന് ഇതാ കുറച്ച് സാധനമെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിന്. അതിൻ്റെ ഒന്നും ശരിക്കും ആവശ്യമുണ്ടായിട്ടില്ല. പിന്നെ ഇത് coffee maker, fridge, washing machine അങ്ങനത്തെ കുറേ സാധനങ്ങളെല്ലാം ഉണ്ടായിന്. സംഭവം ഇതെല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ടായിരുന്നു. ഈ ഒരു farmhouse ഇൽ ഇതാ 3 ബെഡ്റൂമാണ് ഉണ്ടായിന്. 2 ബെഡ്റൂം തായാലും പിന്നെ ഇതാ മുകളിലൊന്നും ഉണ്ടായിന്. അപ്പം മേലെ ഇതാ ഞാൻ ഇതാ ഇപ്പോൾ വീഡിയോ എടുക്കാൻ പോയത്. ഒരു ബെഡ്റൂം എനിക്ക് ഇവിടുന്ന് വീഡിയോസ് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ farmhouse ഇലെത്തിയ വീഡിയോസ് ഒന്നും എടുക്കാൻ ശരിക്കും ഞാൻ വിട്ടുപോയിട്ടുണ്ടായിന്. ഇതെല്ലാം ഇതിപ്പോൾ കേറിയപാടെടുത്ത വീഡിയോ ആണ്. ഇതിത് മേലെയുള്ള റൂമാണ്. നല്ല വലിയ റൂം തന്നെയാണ്. എല്ലാ റൂമിനും ഇത് അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ടായിന്. പിന്നെ ഇത് ഹാളിലും വേറൊരു ബാത്റൂമും കൂടി ഉണ്ടായിന്.
താഴെ ഈ ഒരു ബെഡ്റൂം കൂടാണ്ട് ഇതാ വേറെ ബെഡ്റൂമും കൂടി ഉണ്ടായിരുന്നു. അതിനായത് വീഡിയോ എടുക്കാൻ വിട്ടുപോയിന്. ഇവിടെ എത്തിയേ പൂളിൽ കളിക്കണമെന്ന് അങ്ങനെ എന്തെല്ലോ ചിന്തയിലായിട്ട് ഇതാ വീഡിയോസെല്ലാം പകുതി ഞാൻ ഇവിടുന്ന് എടുത്തിട്ടില്ല. റിയോളെ ഫ്രണ്ടെല്ലാം ഇതാ സൈക്കിളെല്ലാം എടുത്തിട്ടാണ് വന്നിട്ടുണ്ടായത്. ഇവിടെ ഇതാ സൈക്കിളെല്ലാം ഓടിക്കാൻ പറ്റിയത് നല്ല സ്ഥലം തന്നെ ഉണ്ടായിരുന്നു. ഇത് ഈ ഒരു സൈഡിലാണ് ഗ്രില്ല് ചെയ്യേണ്ട സംഭവമെല്ലാം വരുന്നത്. ഇവിടെ ഇതാ മൂന്ന് തരത്തിലുള്ള ഒരു ഊനാലെല്ലാം ഉണ്ടായിന്. ഈ ഒരു ഗ്രില്ല് ചെയ്യുന്നിടത്തത് ഈ ഒരു ടൈപ്പ് ഊനാലാണ് ഉണ്ടായത്. പിന്നെ രണ്ടും ഇതാ പൂളിന്റെ സൈഡാണ് ഉണ്ടായത്. ചിക്കനെല്ലാം ഇതാ മസാല എല്ലാം പെരക്കിയിട്ടാണ് വന്നിന്. അപ്പോൾ പൊറോട്ടയും കൂടി വാങ്ങിയിട്ടുണ്ടായിന്. അത് ജസ്റ്റ് ഇതൊന്ന് ചുട്ടെടുക്കേ വേണ്ടു. നല്ലോണം ഇതെല്ലാവരും കൂടി enjoy ചെയ്ത ദിവസം തന്നെയാണ്. റിയോന്ന് ഇത് പൂളിൽ നിന്ന് കയറിയിട്ട് തന്നെ ഇല്ലേനു. എത്രയോ ടൈം ഇത് അവരെല്ലാം പൂളിൽ തന്നെ ഉണ്ടായിന്. കുട്ടികളായാലും നമ്മളും എല്ലാം നല്ലോണം enjoy ചെയ്തിട്ടുണ്ടായിന്. പിന്നെ ഇതാ കുറച്ച് ഡ്രിങ്ക്സും സ്നാക്സും എല്ലാം നമ്മൾ വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ പൂളിൽ തന്നെ ഇതാ ഓരോ ആളിതാ കുടിക്കലെല്ലാം തുടങ്ങിന്.
ആവുന്നുള്ളൂ.
പൂളിന് കയറി കഴിഞ്ഞ പാടിതാ പിന്നെ ഇതെല്ലാവർക്കും നല്ല വിശപ്പെല്ലാം ഉണ്ടായിന്. അങ്ങനെ ഇത് വേഗം ഫുഡെല്ലാം കഴിച്ച് ഒരു ഗെയിംസിന്റെ ഇത് വേറെ തന്നെ റൂമുണ്ടായിന്. അതും ഞാൻ ഇതാ വീഡിയോ എടുത്തിട്ടില്ലേനു. അവിടെ ഇതാ ക്യാരംസ്, ലുഡോ, ചെസ്സ് അങ്ങനത്തെ വേണ്ടുന്ന എല്ലാ ഗെയിംസും ഉണ്ടായിന്. നമ്മളിതാ രാത്രി ഇതാ ആരും ഉറങ്ങിയിട്ടൊന്നുമില്ലേനു. എല്ലാവരും ഇതാ പിന്നെ ഗെയിംസ് എല്ലാം കളിച്ചിട്ടെല്ലാം ഇരിക്കുക ചെയ്തത്. പിറ്റേ ദിവസം ഇതാ രാവിലെ ഇതാ ഒരു 11:30 ആകുമ്പോൾ നമ്മളിത് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിന്. ബാക്കിയുള്ള ഇതാ പെരുന്നാളിന്റെ കുറച്ച് ഫോട്ടോസും farmhouse ഇന്റെ ഫോട്ടോസെല്ലാം ഞാൻ ഇതാ ഈ വീഡിയോന്റെ ഇപ്പോൾ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിത് ഇവിടുത്തെ പെരുന്നാളിന്റെ വിശേഷമെല്ലാം ഇതാ ഇങ്ങനെയെല്ലാം ഉണ്ടായിന്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിനെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.